ഒരു സാധാരണ സി എൻ ജി ഓട്ടോറിക്ഷ വെച്ച് ലാഭിക്കുന്നതിനേക്കാളും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൂടുതൽ ലാഭിക്കാവുന്ന, അങ്ങനെ ലാഭിച്ച ഒരാളുടെ ഉദാഹരണം നമ്മൾ തന്നെ പരിചയപ്പെടുത്തിയ ഒരു ഓട്ടോറിക്ഷയായിരുന്നു മഹീന്ദ്ര എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ മഹീന്ദ്ര ട്രിയോ പ്ലസ് എന്ന് പറയുന്ന മോഡൽ. ഒരു സുഹൃത്തിനെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. ഈ വാഹനം ഉപയോഗിച്ച് ഒരുപാട് രൂപ സമ്പാദിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോ കൂടിയായിരുന്നു എന്നുള്ളതാണ്. സോ നമ്മളതിനെ ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്. ഒപ്പം ഇതിൻ്റെ ലിമിറ്റഡ് എഡിഷനെ കുറിച്ചും കൂടി സംസാരിക്കാം. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യം ഈ വാഹനത്തിൻ്റെ ക്യാരക്ടേഴ്സ് പറഞ്ഞു തുടങ്ങാം. പത്ത് point two four kilo watt അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഈ വാഹനത്തിനകത്തുള്ളത്. കമ്പനി നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്ന് പറയുമ്പോൾ നൂറ്റി അൻപത് റിയൽ റേഞ്ചും അവർ ക്ലെയിം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. നാലര മണിക്കൂർ കൊണ്ട് വീട്ടിൽ വെച്ച് ഇത് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. എട്ട് കിലോ വാട്ട് അവർ പവറും പതിനാല് എൻ എം ടോർക്കുമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇനി എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ് എന്നുള്ളതാണ്. പ്രൈസ് വരുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയാം. സബ്സിഡി, അതുപോലെ തന്നെ റീജിയണൽ വൈസ് ഓഫേഴ്സ്, വ്യത്യസ്തമായിട്ടുള്ള സ്കീമുകൾ ഒക്കെ ഇപ്പം റൺ ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അതായത് ഡീലർഷിപ്പിൽ ബന്ധപ്പെട്ടാൽ മതി എന്നുള്ളതാണ്. വേറെ കാര്യം, അഞ്ച് വർഷം വാറണ്ടിയും ഈ വാഹനത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇനി വണ്ടീനെ നമുക്കൊന്ന് പരിചയപ്പെടാല്ലേ. വലിയ വിൻഷീൽഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിനൊരു ലിമിറ്റഡ് എഡിഷൻ വരുന്നുണ്ട്. അതിന് ബ്ലാക്ക് റൂഫ് വരുന്നുണ്ട്. കുറച്ച് കുറച്ചും കൂടി സാധാരണ ഓട്ടോ പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിനൊരു റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട് എന്നുള്ളതൊരു ഹൈലൈറ്റ് ആട്ടോ. ഓക്കെ, ട്രിയോ പ്ലസ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാം. ആക്ച്വലി ഇതൊരു സ്റ്റിക്കർ വർക്കായിട്ടാണ് കൊടുത്തേക്കണേ. മഹീന്ദ്രൻ്റെ ലോഗോ. ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ ഹാലജൻ ലാമ്പുകളാണ് ക്രമീകരിക്കപ്പെട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ഇൻഡിക്കേറ്റർ കാണാം. അതുപോലെ ഒരു സിംഗിൾ വൈപ്പർ യൂണിറ്റും കാണാം. ഫ്രണ്ടിലേക്ക് സാധാരണ ഒരു ഓട്ടോറിക്ഷൻ്റെ ജീനല്ലേ, ത്രീ വീലാണ്. അപ്പോൾ ആ ഒരു വീൽ എപ്പോഴും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ചില വീലുകൾ ഉള്ളിൽ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ചുകൂടി രസമായിട്ട് എനിക്ക് തോന്നി. ഇനി ഇവിടെ സൈഡ് വ്യൂ മിറർ, അത് വളരെ മിനിമലിസ്റ്റിക് ഒരു പരിപാടിയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മില്ലിമീറ്റർ ആണ് ഈ വാഹനത്തിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു വാഹനമാണ്. സോ അത് സ്പേഷ്യസ് ആയിരിക്കും എന്നുള്ളതാണ്. ഫ്രണ്ടിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ബാക്ക് സീറ്റിലേക്ക് വരാം. ഇവിടെ നമുക്കൊരു ലോക്കോട് കൂടിയിട്ടാട്ടോ ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്കൊരു ഗ്രാഫിക്കൽ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കയറാം. ഇതിങ്ങനെ ഓപ്പൺ ആക്കൽ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും നല്ലതാണ് ആ ലോക്ക് സിസ്റ്റം. പ്രത്യേകിച്ച് ഫാമിലിക്ക് കയറുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി സേഫായിട്ട് നടക്കാം. വാവ്, ഞാനിരുന്നിട്ട് സ്പേസ് നോക്കിയാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കേബിനാണ്. ഇവിടെ പിടിക്കാനുള്ളൊരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റൂഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്, അത് റിമൂവബിൾ ആണ്, സോഫ്റ്റ് ടോപ്പ്. കൊള്ളാം. ഇതൊക്കെ പിടിച്ച് പൊന്തി കഴിഞ്ഞാലൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അത്യാവശ്യം സ്ട്രോങ് ആണ്.
നൈസ് ലെതർ സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് ആ ഒരു ബ്ലൂ ഒരു ബ്ലൂ ആഷ് കളറൊക്കെ ആയിട്ട് കൊടുത്തേക്കണ ലെതർ സീറ്റ് കംഫർട്ടബിൾ ആണ്. ഒരു ഓട്ടോറിക്ഷയിൽ നല്ലതാണ്. ഇനി വേണമെങ്കിൽ ചില ആൾക്കാർക്ക് ഇത് മാറ്റുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിൽ ചേഞ്ചസ് വരുത്തുമ്പോൾ അതിനനുസരിച്ച് റേഞ്ചും വ്യത്യാസം ഉണ്ടാവും. വീല് മാറ്റുന്നവരുണ്ട്, സീറ്റ് കംഫർട്ട് മാറ്റുന്നവരുണ്ട്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. യാ ഇനി ഞാൻ ബാക്ക് ഭാഗത്തിലേക്ക് വരാം. ബാക്കിലേക്ക് വരുന്ന സമയത്ത് ടൈൽ ലാമ്പ് യൂണിറ്റ്, മഹീന്ദ്ര എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ഈ ഒരു ഭാഗത്താണ് തോന്നുന്നത് നമ്മുടെ റിവേഴ്സ് ക്യാമറ ആക്ച്വലി മറ്റേതിനകത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് റിയർ വ്യൂ കാണാനുള്ള ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് വരാണ്. ഇതാണ് നമ്മളുടെ ഡ്രൈവിംഗ് ഏരിയ. ചാർജിങ് ഏരിയൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഇവിടെ കാണാം. ഇതാ വാവ്, അതിനകത്താണ് ബാറ്ററീനെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഇത് സീറ്റ്, ഡ്രൈവർ സീറ്റ് റെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ബാക്ക് റെസ്റ്റ്. കയറിയിരിക്കാം. എനിക്കൊന്നും കയറിയിരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നൈസ്. യാ ആക്ച്വലി ഇപ്പോൾ ഈ ഒരു വണ്ടി ഓണാണ്, ഇ വി ആണ്, അതുകൊണ്ട് വലിയ നോയ്സോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള ജേർണി ഉണ്ടായിരിക്കും. വൈബ്രേഷൻ വളരെ കുറവല്ലേ. ഹോണ്, ഇതാണ് ഹോണ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കൺട്രോൾസും അതുപോലെ തന്നെ ബീംസ് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. High beam and low beam തുടങ്ങും. അതുപോലെ ഇതാ നമ്മുടെ ട്രാൻസ്മിഷനാണ്. ഫ്രണ്ട്, ന്യൂട്രൽ, റിവേഴ്സ്. ഫ്രണ്ടിലേക്ക് പോകാൻ ഡി എന്നുള്ളതിന് പകരം എഫ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ബൂസ്റ്റ് മോഡ്, എക്കോ മോഡ് എന്നിട്ട് രണ്ട് ഡ്രൈവ് മോഡുണ്ട്. അതിൻ്റെ ബട്ടൺസും നമുക്കിവിടെ കാണാം. Instrument cluster. ഇനി മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. എസ് ഒ സിൻ്റെ പെർസെൻറ്റേജ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആക്ച്വലി പെർസെൻറ്റേജ് എത്രയെന്ന് കാണിക്കുന്നില്ല, പക്ഷേ കട്ട വളരെ കുറവാണ് കേട്ടോ, വളരെ താഴെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കല്ലേ. അതിനകത്ത് ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്, വേറെ ഒന്നുമില്ല. യാ ലോക്ക് ചെയ്തു. സോ ഇതാണ് മഹീന്ദ്ര ട്രിയോ. ശരിക്കും ഭയങ്കര ലാഭകരമായിട്ടുള്ളൊരു വണ്ടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്രോളിൻ്റെ കോസ്റ്റും അതുപോലെ തന്നെ സി എൻ ജിൻ്റെ കോസ്റ്റും ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇപ്പം നിലവിൽ ഇലക്ട്രിക്കിൻ്റെ കോസ്റ്റാണ് കുറവ്. അപ്പോൾ നമ്മൾ കാറിന് കൊണ്ട് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം പ്രോഫിറ്റബിൾ ആണ്. അതാണ് ഞാൻ തുടക്കത്തിൽ ഇൻട്രോ പറഞ്ഞത്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സി എൻ ജിനെ അപേക്ഷിച്ച് ആനുവൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് ഓട്ടത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും എന്തായാലും. പിന്നെ നാലര മണിക്കൂർ കൊണ്ട് ചാർജ് തീർക്കും, ഒറ്റ ചാർജിൽ നൂറ്റമ്പത് കിലോമീറ്റർ. അപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ ഒക്കെ ചാർജ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ബ്രേക്ക് ഒക്കെ എടുക്കുന്ന സമയത്ത് ചാർജ് ചെയ്യാം, അങ്ങനെ ചാർജ് ചെയ്തോടാം. പിന്നെ നമ്മൾ നേരത്തെ ഒരു ഓട്ടോറിക്ഷക്കാരനോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആളുടെ ഒരു ഇന്റർവ്യൂവിൽ ആൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ സമയം, അതായത് ഫുള്ളാവാൻ കാത്തുക്കാതെ ഇടക്കിടക്ക് പുള്ളി ചാർജ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ ദൂരം നമുക്ക് സഞ്ചരിക്കാം, പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ ചാർജ് ചെയ്ത് അങ്ങനെ നമുക്ക് ഓടുകയും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
സോ അയാളുടെ അഭിപ്രായത്തിലും നമ്മൾ കണ്ട അഭിപ്രായത്തിലും അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ഓട്ടോറിക്ഷ സ്റ്റാൻഡിലൊക്കെ കുറേ പ്രശ്നങ്ങൾ ഇവർ നേരിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആദ്യം ഓടാൻ സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ ആ കാലമൊക്കെ മാറി, ഇപ്പം അതിനൊന്നും പ്രശ്നമില്ല. എല്ലാവർക്കും എല്ലാ സ്റ്റാൻഡിലും ഒക്കെ ഓടാം. അപ്പോൾ മറ്റേ ഐസ് എഞ്ചിൻ്റെ കൂടെ തന്നെ ഈ വണ്ടികളും ധാരാളം ക്യൂ നിൽക്കുന്നത് നമ്മൾ പല ഓട്ടോ സ്റ്റാൻഡിലും കാണാറുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തൊരു വണ്ടി ആയതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
ഡ്രൈവ് വീഡിയോയിലേക്ക് പോണതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാം. പി എം ഇ സ്കീം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും പി എം ഇ സ്കീമിൻ്റെ മോർ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഡീലർഷിപ്പിൽ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു ഇലക്ട്രിക് ഓട്ടോ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പി എം ഇ സ്കീം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വാങ്ങുക എന്നുള്ളതാണ്. ആ സമയത്ത് നമുക്ക് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും, ഒരുപാട് സ്കീമുകൾ അതിന് പിന്നിൽ വരുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ഇരുപത്തയ്യായിരം രൂപ വേർത്ത് ആയിട്ടുള്ള ഒരു സബ്സിഡി കൂടി നമുക്ക് ഇപ്പം അവൈലബിൾ ആണ്. ഇതൊക്കെ ഉടനെ തന്നെ അവസാനിക്കും. അപ്പോൾ ഈ ഓട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ മുമ്പ് തന്നെ അത് വാങ്ങിയാൽ അതും ഒരു ലാഭമായിരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് മഹീന്ദ്ര ട്രിയോ. ട്രിയോൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്കിതൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. നമ്മളേ ട്രിയോ ഒന്ന് ഡ്രൈവ് ചെയ്യാൻ എടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനൊരു ഓട്ടോ ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ ഓട്ടോ ഓടിക്കലൊന്നും മറന്നിട്ടില്ല, എന്നും കൂടി ഓർമ്മപ്പെടുത്താനുള്ള ഒരു ഡ്രൈവായിട്ട് എനിക്ക് തോന്നി. സീറ്റ് ഭയങ്കര അപ്സ്ട്രൈറ്റ് ആണ്. പക്ഷേ ഓട്ടോയിൽ നമ്മളൊരു പോകുന്നതിനൊരു ലിമിറ്റ് ഉള്ളതുകൊണ്ട് അത് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല. ഇരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ അപ്സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നൊരു ഫീൽ വരുന്നുണ്ടെന്ന് മാത്രം. പിന്നെ പവർ കുഴപ്പമില്ല. ഫൈവ് കിലോ വാട്ട് എന്ന് പറയുന്ന സമയത്തും അത്യാവശ്യം നമുക്കൊരു സിറ്റിയിലൊക്കെ നല്ല രൂപത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കും. ഈ ഓട്ടോകൾ ഏറ്റവും കൂടുതൽ ഓടുന്നത് സിറ്റിയിലാണ്. ബമ്പർ ടു ബമ്പർ ട്രാഫിക്, ഹൈവേയിലേക്കൊക്കെ ഇറക്കി അങ്ങനെയൊക്കെ കൊണ്ടുപോകൽ വളരെ വിരളമായിട്ടാണ്. കാരണം നമുക്കറിയാലോ, ഈട് വഴികളിലൂടെയും വളവ് തിരിവുള്ള വഴികളിലൂടെയൊക്കെ പോകാനാണ് പ്രധാനമായിട്ടും ഓട്ടോകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പർപ്പസ് നല്ല രീതിയിൽ ഇത് മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല സുഖമുണ്ട് ഓടിക്കാൻ. വൈബ്രേഷൻസ് ഭയങ്കര കുറവാണ്. സോ ബോഡി ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും നമ്മളിത് എത്ര ദൂരം ഓടിച്ചാൽ. മീൻസ് ഒരു ഓട്ടോ ഡ്രൈവറുടെ ജീവിതം എന്ന് പറയുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനകത്താണ്. അവരത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു വൈബ്രേഷനും കാരണമൊക്കെ നമ്മളെ ബോഡി ഭയങ്കരമായിട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ബോഡി ബോഡി വൈബ്രേഷൻ കൂടുതലാണ്. അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ വരാൻ വരാതിരിക്കുക അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ആ ഒരു പരിപാടി ഇതിനകത്തില്ല എന്നുള്ളത് വളരെ നല്ലൊരു ഘടകമായിട്ട് എനിക്ക് തോന്നി. അത് ഡ്രൈവറിനെ സംബന്ധിച്ചിടത്തോളം പാസഞ്ചറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കംഫർട്ടബിൾ ആണ് എന്നുള്ളതാണ്. അമ്പത്തി അഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗത വരെ ഇത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതും വലിയ തെറ്റൊന്നുമില്ല. ഹൈവേയിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു കാറൊക്കെ കൊണ്ടുപോകുന്ന സ്പീഡിലും വേണമെങ്കിൽ, മീൻസ് സാധാരണ ഒരു കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ടു നാൽപ്പത് ആ ഒരു റേഞ്ചിലൊക്കെ ഇങ്ങനെ പോകുന്ന ആ ഒരു റേസ്, ആ ഒരു ഏരിയ, കാറിന്റെ കംഫർട്ട് ഒന്നുമല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ അതേപോലെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ സ്പീഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. സോ രണ്ട് മോഡുകളുണ്ട്, എക്കോ ആൻഡ് ബൂസ്റ്റ്, അതായത് economy and boost. Boost mode കുറച്ചും കൂടി പവർ കൂടുതലാണ്.
കുറച്ചും കൂടി ഒന്ന് അനായാസേന ഡ്രൈവ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും. പിന്നെ ഓടിക്കാനും ഒന്നും കുഴപ്പമില്ല, മീൻസ് വളവെടുക്കുന്ന സമയത്തും ഒക്കെ അത്യാവശ്യം നൈസാണ്. ഇനി ഞാനിവിടെ ഒരു you turn ഇടാൻ ആഗ്രഹിക്കുകയാണ്. ഓട്ടോറിക്ഷക്കാർ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് വളരെ ക്വിക്കായിട്ട് you turn ഇട്ട് കളയും. നമ്മളത് ചെയ്യുന്നില്ല, വണ്ടി ഉണ്ടോ നോക്കി പതുക്കെയാണ് ചെയ്യുന്നത്. അപ്പുറത്തൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. യാ നോക്കൂ, ടേണിംഗ് റേഡിയസ് ഒക്കെ നൈസാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് you turn ഇട്ടെടുക്കാനും പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അടിപൊളി. സോ ഇതിന് ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയുമ്പോൾ പല കാര്യങ്ങളും ഓട്ടോറിക്ഷന്റെ ഒരു ഗുണമായിട്ട് മാറും, <laughs> കാറിന്ന് മാറിയിട്ട് ഇതിലേക്ക് വരുമ്പോഴുള്ളൊരു പ്രത്യേകതയാണ് അത്. എനിവേ, സാധാരണ ഓട്ടോറിക്ഷയിൽ നിന്ന് വ്യത്യാസമായിട്ട് ഈ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് സൈഡാണ്. അതായത് ഉപയോഗിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവസാനം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു ഓട്ടോറിക്ഷക്കാരനെ വിട്ടിട്ട് ആയിരം രൂപക്ക് ഓടാൻ പറയണം. അതായത് I C എഞ്ചിന്റെ ഓട്ടോറിക്ഷക്കാരന് ആയിരം രൂപക്ക് ഓടാൻ പറഞ്ഞു ഒരു ദിവസം, അവന്റെ ചെലവ്. രണ്ടാമതൊരു ഓട്ടോറിക്ഷക്കാരനെ നമ്മൾ വിട്ടിട്ട്, അതായത് അവൻ സി എൻ ജി ഓട്ടോറിക്ഷക്കാരൻ, അദ്ദേഹത്തെ വിട്ടിട്ട് ആയിരം രൂപക്ക് ഓടാൻ പറഞ്ഞു. അതേപോലെ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷക്കാരനോടും ആയിരം രൂപയ്ക്ക് ഓടാൻ പറഞ്ഞ് ഇതിന് മൂന്നിന്റെയും പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് ഓടിച്ച ഓട്ടോറിക്ഷക്കാരനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്നുള്ളതാണ്. സോ ഇത് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ട്രാഫിക്കിൽ ഓടുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ മഹീന്ദ്ര കൊമേഴ്ഷ്യൽ ഡീലർഷിപ്പുകളുമായിട്ട് ബന്ധപ്പെടാം. അതിന്റെ ലിമിറ്റഡ് എഡിഷൻ വന്നിട്ടുണ്ട് വിത്ത് റിവേഴ്സ് ക്യാമറ. അതെനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ എപ്പോഴും നല്ലതാണ്, ഓടിക്കുന്നവനക്കും നല്ലതാണ്. സോ ആ ഒരു സൗകര്യം കൂടി ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സ്കീമുകളൊക്കെ ചെക്ക് ചെയ്യാൻ നിങ്ങൾ നിയറസ്റ്റ് ആയിട്ടുള്ള ഡീലർഷിപ്പിൽ വിളിച്ചാൽ മതി. എന്തായാലും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കീമുകൾ ഇപ്പം നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. ഞാനേ നേരത്തെ പറഞ്ഞില്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഓണറുടെ എന്നുള്ള, അയാള് അയാളുടെ പ്രോഫിറ്റ് സൈഡ് എങ്ങനെയാണ്, എത്ര പൈസ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിലെ കുറെ ആൾക്കാർ വന്നിട്ട് കമന്റ് ചെയ്തിരുന്നത് അതില്ലാത്തതാണ്, എന്താ വാങ്ങുന്ന ആളത് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതുകൊണ്ട് ഞാൻ എന്നെ റിപ്ലൈ ചെയ്യാൻ ചെയ്തു. ഞാൻ ഇത്ര പൈസ വാങ്ങുന്നുണ്ടെന്ന് അയാൾ പറയുമ്പോൾ നമ്മൾ ഒരേ ഇജത് വാങ്ങലില്ല, കണ്ട നീ പറയല്ലേ കേട്ട ഞാൻ പറയട്ടെ എന്ന് പറയുന്ന എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതേപോലെയാണ് സംഭവം. പക്ഷെ അയാളെ ഞാൻ റീസെന്റ് ഇവരുടെ മൈലേജ് ടെസ്റ്റ് ഉണ്ടായിരുന്നു മഹീന്ദ്രന്റെ മലപ്പുറം അവരുടെ ഡീലർഷിപ്പ് നടത്തിയ അതിന്റെ സമ്മാനദാന ചടങ്ങ് പോയപ്പോൾ അയാളെ ഞാൻ കണ്ടായിരുന്നു വീണ്ടും. അയാളെ കണ്ട സമയത്ത് അയാള് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രിയോ പ്ലസ്സാ. അന്ന് ട്രിയോ ആയിരുന്നു, പിന്നെ ട്രിയോ പ്ലസ്സിലേക്ക് മാറി. പക്ഷെ അയാൾ വീല് ചേഞ്ച് ചെയ്തിരുന്നു ചെറുതായിട്ട്. അപ്പൊ കെർവ് ഒക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി കോൺഫിഡൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ ടയർ അദ്ദേഹം യൂസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതിന് ഞാൻ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനോന്റെ ടയറാണ് യൂസ് ചെയ്തതെന്നാണ്. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ബാക്കിലത്തെ രണ്ട് ടയർ നാനോന്റെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് നല്ല സ്പീഡിൽ ഡ്രൈവ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഈ കാര്യം പറയേണ്ട ഒരു കാര്യം, അന്ന് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം മുമ്പാണ് ഞാൻ ആ ഒരു ഇന്റർവ്യൂ ചെയ്യണത്. അന്ന് അയാൾ ട്രിയോ ഉപയോഗിച്ച് വീണ്ടും ട്രിയോ പ്ലസ്സിലേക്ക് മാറണം എന്നുണ്ടെങ്കിൽ അയാൾ അതിൽ അത്രമാത്രം ഹാപ്പിയാണ് എന്നല്ലേ അർത്ഥം, അല്ലേ? ഇപ്പൊ നമ്മളൊരു മോശം റോഡിലൂടെയാണ് പോകുന്നത്. സോ അയാൾ ഹാപ്പിയാണ് എന്നുള്ളതിന്റെ തെളിവാണ് അത്. അയാൾ ഇന്നും അതന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.